ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ദീപാവലി ആയതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളം ബിഗ് ബോസിലും കിടിലമായിട്ടുള്ള ആഘോഷങ്ങൾക്ക് കുറവൊന്നുമില്ല. തൊട്ടപ്പുറത്ത് നമ്മുടെ തമിഴ് ബിഗ് ബോസ് അടിച്ചു തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ ഇവിടെയും അടിപൊളിയായിട്ടുള്ള ഒരു സർപ്രൈസ് കാര്യങ്ങളെല്ലാം തന്നെ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ കമ്പിത്തിരി കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ തന്നെ മത്സരാർത്ഥികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കണ്ടസ്റ്റൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്തായാലും ഒരു പാട്ടിലേക്ക് ഇടാവുന്നു എന്നുള്ള രീതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾ മുകളിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു, ഒരു വലിയ സർപ്രൈസ് ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിഗംഭീരമായിട്ടുള്ള ഒരു വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. മത്സരാർത്ഥികളെല്ലാം തന്നെ നല്ല ഹാപ്പിയാണ്. ഇതിൽ സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ആര്യൻ്റെയൊക്കെ കുറേ കോമഡി പാട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അതായത് ആര്യൻ ഈ ഒരു സമയത്ത് ഓണത്തിലെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, ആര്യൻ ഇത് ഓണമല്ല, ഇത് ദീപാവലിയാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. പിന്നീട് അനീഷിൻ്റെ കുറച്ച് പാട്ടുകളൊക്കെ തന്നെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഹാപ്പി ദിവാലി ഹാപ്പി ദിവാലി ടൺ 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 എന്നുള്ള രീതിയിൽ വളരെ കൊച്ചു പിള്ളേരെ പോലെ നിന്ന് ഭയങ്കര അതിനെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ സെലിബ്രേറ്റ് ചെയ്യുന്ന അനീഷിനെ നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടിക്കറ്റ് ഫിനാലയുടെ ആ ഒരു തുടക്കവും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് നോക്കുവാണെങ്കിൽ ആദിലയും നൂറയൊക്കെ തന്നെ ബിഗ് ബോസ് ഞങ്ങൾക്കൊരു വിശ്വാസം തരാമോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നത്. എന്താണ് അനീഷ് ഏട്ടന് മാത്രമേ റിപ്ലൈ കൊടുക്കൂ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അവസാനം ബിഗ് ബോസ് റിപ്ലൈ എല്ലാം തന്നെ കൊടുത്ത് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് കുറച്ച് നിമിഷം കൊണ്ട് തന്നെ കുറച്ചധികം തന്നെ ഹാപ്പിനെസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ.